ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് മാക്സി ഡ്രസ്സാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസുമാണ്. ഇത് ഗ്രീൻ കളറ് ക്രേപ്പ് മെറ്റീരിയൽ ചെയ്തെടുത്ത മാക്സി ഡ്രസ്സാണ്. ഇത് ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ റേറ്റ് കുറവാണ്. മീറ്ററിന് അറുപത് റേറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മീറ്റർ ക്ലോത്തിൽ നൂറ്റി അൻപത് രൂപ റേറ്റേ വരുന്നുള്ളൂ. ഇത് പിന്നെ കോട്ടൺ മെറ്റീരിയൽ ചെയ്തെടുത്ത മാക്സി ഡ്രസ്സാണ്. ഇതിന് മീറ്ററിന് നൂറ്റി ഇരുപത് സംതിങ് വരുന്നുണ്ട്. ഇതും സെയിം ആ ഒരു ഡിസൈൻ തന്നെയാണ് ചെയ്തെടുത്തത്. അടിവശം ഫ്രിൽസും സ്ലീവിന് എലാസ്റ്റിക്കൊക്കെ ആയിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇതിന് ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് കവറിങ് ആയിട്ട് ഒരു ലേസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന് ഇലാസ്റ്റിക്, രണ്ട് സ്ലീവിന് ഇതുപോലെ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അടിവശത്ത് ഇതുപോലെ ഫ്രിൽസാണ് വരുന്നത്. ഇതിപ്പം മൂന്ന് മീറ്റർ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഫ്രിൽസൊക്കെ ഇടാൻ പറ്റിയിരുന്നു. ഇത് സാധാ നൈറ്റി ക്ലോത്തിൽ ഈ മോഡൽ ചെയ്യാൻ പറ്റില്ല, കാരണം പിന്നെ അതിന് വീതി കുറവായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇങ്ങനത്തെ റണ്ണിങ് മെറ്റീരിയൽ ഇത് ഈ മോഡൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനും സെൻറ്റർ ഫ്രണ്ടിൽ ഞാൻ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതും ഏകദേശം ആ ഒരു ഡിസൈൻ തന്നെ ചെയ്തത്. സിബ് വെച്ചത് കുറച്ച് മാറ്റുള്ളൂ. സ്ലീവിന് എലാസ്റ്റിക്, അടിവശത്ത് ഫ്രിൽസൊക്കെ കൊടുത്തിട്ട് ചെയ്ത മാക്സി ഡ്രസ്സ് തന്നെയാണ്. ഇത് പിന്നെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് ഉണ്ട്. അതിൻ്റെ ഈ ഫ്രിൽസൊക്കെ നല്ലൊരു നീറ്റായിട്ട് നിൽക്കുന്നുണ്ട്. കുറഞ്ഞൊരു റേറ്റിൽ ചെയ്തെടുക്കാൻ നല്ലത് ക്രേപ്പാണ്. മീറ്ററിന് അറുപത് രൂപ വരുന്നത് കൊണ്ട് ഒരു ഇരുന്നൂറിനുള്ളിൽ നൂറ്റി അൻപത് ആ റേറ്റിനുള്ളിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കോട്ടനാകുമ്പം റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇത് ഞാൻ അതേ പാറ്റേൺ ചെയ്തെടുത്ത ഒരു മാക്സി ഡ്രസ്സാണ്. ഇതും കോട്ടൺ ആ ഒരു റണ്ണിങ് മെറ്റീരിയൽ ചെയ്തതാണ്. ഇത് ഞാൻ മൂന്നര മീറ്റർ ചെയ്തിന്. അതാണ് അതിൻ്റെ അടിവശത്ത് നല്ലോണം ഫ്രിൽസ് കിട്ടിയത്, മൂന്നര മീറ്റർ ആയതുകൊണ്ടാണ്. സാധാരണ നമ്മൾ നൈറ്റി ബിറ്റിലൊക്കെ ചെയ്യുന്ന നൈറ്റി ബിറ്റിൽ എന്തായാലും ചെയ്യാൻ പറ്റില്ല, കാരണം വീതി കുറവായതുകൊണ്ട്. പക്ഷേ ആ ഒരു റേറ്റേ വരുന്നുള്ളൂ, നൈറ്റി ബിറ്റിൻ്റെ ഒരു റേറ്റേ വരുന്നുള്ളൂ. നൂറ്റി അൻപത് ആ രൂപക്കാണ് ഈ ഒരു മാക്സി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത്. മീറ്ററിന് അറുപത് രൂപ വെച്ചിട്ട് മൂന്ന് മീറ്ററിൽ ചെയ്തതാണ്. മാക്സിയൊക്കെ ഇട്ട് ശീലമായവർക്ക് ഇങ്ങനത്തെ മോഡേൺ ഡ്രസ്സ് പോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിടാം. നല്ലൊരു ഭംഗിയാണ് കാണാൻ. ആ ഒരു കുറഞ്ഞ റേറ്റിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മാക്സി ഡ്രസ്സാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.